ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് സെക്രട്ടറി അല്ലേ ജെയ്സൺ ചേരുന്നുണ്ട്. ജെയ്സൺ ആകുമ്പോൾ മുമ്പൊരു കാര്യത്തിൽ കൃത്യമായി വിശദീകരണം നൽകാനും സാധിക്കും. ജെയ്സൺ, ഈ രണ്ട് പ്രതികളുടെ അകത്ത് മുമ്പ് ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്ന് പറയുന്നുണ്ട്, സുധീഷും മിഥുനും അല്ലേ? അവരുടെ എങ്ങനെയാണ് അവർ ഡിവൈഎഫ്ഐയിൽ നിന്ന് പുറത്തേക്ക് പോയൊരു പശ്ചാത്തലം എന്തായിരുന്നു?
ഈ പറയുന്ന രണ്ടാളുകൾ നേരത്തെ RSSൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്നവരാണ്. അതിനുശേഷം DYFIയിലേക്ക് അവർ വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പിന്നീട് ചില തർക്കങ്ങളുടെ ഭാഗമായിട്ട് അവർ DYFIയുടെ പ്രവർത്തനം അവസാനിപ്പിച്ച് വീണ്ടും തിരിച്ച് RSSലേക്ക് പോയി. ഇതാണ് അവരുടെ പശ്ചാത്തലം എന്ന് പറയുന്നത്. ഈ വിഷ്ണു എന്ന് പറയുന്ന ഈ RSSൻ്റെ നേതാവായിട്ടുള്ള ആളാണ് ഇവരെ നയിച്ചുകൊണ്ടിരുന്നത്. ഇവർക്ക് ഡയറക്ഷൻ കൊടുക്കുന്നതും അതിൻ്റെ പ്രവർത്തനങ്ങൾക്കകത്തെല്ലാം ഈ ആളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നതും പോലീസ് കേസ് ഉൾപ്പെടെ ഈ പഞ്ചായത്തിൽ അവർക്കുണ്ടാകുമ്പോൾ സഹായിക്കുന്ന ആളും ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന കൊലപാതകം നടത്തിയ ആളാണ് ഈ പറയുന്ന രണ്ടാളുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ ഗോഡ് ഫാദർ പോലെ പ്രവർത്തിക്കുന്നത്.
അതായത് ഇവരൊരു ഗോഡ് ഫാദർ പോലെ പ്രവർത്തിക്കുന്നതാണ്.
നിലവിൽ അവർക്കാണെങ്കിൽ DYFIയുമായിട്ട് ബന്ധമൊന്നുമില്ല. നേരത്തെ ഒരു തവണ DYFIയുടെ യൂണിറ്റ് കൺവെൻഷൻ നടത്തിയപ്പോൾ RSSൽ നിന്ന് വന്ന പശ്ചാത്തലത്തിൽ എക്സിക്യൂട്ടീവ് അംഗമായിട്ട് ഇതിലൊരാളെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പിന്നീട് ആ ആൾ തിരികെ RSSൽ തന്നെ പോവുകയും ചെയ്തു.
ഈ വിഷ്ണുവിൻ്റെ രാഷ്ട്രീയ പശ്ചാത്തലം എങ്ങനെ പറഞ്ഞു കഴിഞ്ഞു, എന്നാലും വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ് വിഷ്ണുവിൻ്റെ പ്രതിയുടെ.
ഇവിടുത്തെ RSSൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തകരിൽ ഒരാളാണ് ഈ വിഷ്ണു എന്ന് പറയുന്നത്. RSSന് വേണ്ടിയിട്ടുള്ള ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന വിഷ്ണുവാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ പഞ്ചായത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് RSS സംഘർഷങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നുണ്ട്. മാമ്പാറയൊക്കെ കേന്ദ്രീകരിക്കപ്പെട്ടുകൊണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നെ ഈ സംഘർഷങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് ഇവർ തയ്യാറായിരുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന BJPയുടെ ജനറൽ സെക്രട്ടറി, ഈ ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ സംസാരിച്ചതിൽ ഒരാളായിരുന്നു ഇന്ന് കൊല്ലപ്പെട്ട ജിതിൻ എന്ന് പറയുന്നത്. അപ്പം ജിതിനെ കൊലപ്പെടുത്തുക എന്നുള്ളത് BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അജണ്ടകളിലൊന്നായിരുന്നു. കാരണം ഇവിടെ ഉണ്ടാവുന്ന BJPയുടെ പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി മുൻപന്തിയിൽ നിന്നിട്ടുള്ള ആളെന്നുള്ള നിലയിൽ BJP കൃത്യമായ വൈരാഗ്യം ഈ സഖാവിനോടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരവസരം വന്നപ്പോൾ ഈ പറയുന്ന വിഷ്ണു എന്ന് പറയുന്ന ആളെ ഉപയോഗിച്ചുകൊണ്ട്, BJPക്ക് വേണ്ടി ഗുണ്ടാപ്പണി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യം കാണുന്നതിന് വേണ്ടി പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
ഇപ്പം മനസ്സിലാകുന്നൊരു കാര്യമുണ്ട്, ഈ വിഷ്ണുവും സംഭവ സ്ഥലത്തൊക്കെ ഫോൺ ചെയ്യപ്പെട്ട് വരുന്ന ആളാണ്. വരുമ്പോൾ തന്നെ വിഷ്ണുവിൻ്റെ കയ്യിൽ ഈ വടിവാൾ അല്ലെങ്കിൽ മാരകായുധമുണ്ട്. ഇതൊരു ആസൂത്രിത കൊലപാതകമായി കാണുന്നുണ്ടോ?
സംശയിക്കേണ്ട കാര്യമില്ലല്ലോ. കാര്യം ഒരു പെട്ടെന്നുണ്ടാകുന്ന ഒരു സംഘർഷത്തിൽ വടിവാളും അതേപോലെ തന്നെ ഒരാളെ കൊലപ്പെടുത്താൻ കഴിയുന്ന രൂപത്തിലുള്ള ആയുധങ്ങൾ കൊണ്ടുവരേണ്ട കാര്യം എന്താണുള്ളത്? അത് മാത്രമല്ല, അവിടെ ഉണ്ടായിട്ടുള്ളത് ആകെ ഒരു വാക്കുതർക്കം മാത്രമാണ്. വാക്കുതർക്കത്തിൻ്റെ പേരിൽ ഒരാളെ കൊലപ്പെടുത്തേണ്ട കാര്യം എന്താ? അപ്പോൾ അത് പ്രീ പ്ലാൻഡ് ആയിരുന്നു. ഇവർ പ്ലാൻ ചെയ്ത് വന്ന് കൊലപ്പെടുത്തിയതാണ്. ഈ നാട്ടിലെ സമാധാന അന്തരീക്ഷം തകർക്കുന്നതിന് വേണ്ടി BJP കഴിഞ്ഞ കുറേ കാലങ്ങളായി ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഈ കഴിഞ്ഞ ഇന്നലെ നമ്മൾ കണ്ടത്.
ഇതിൻ്റെ അകത്ത് തന്നെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, നമ്മളിപ്പം മാധ്യമങ്ങളുടെ ഒരു ഇതാണ്. കാരണം ഈ അച്ഛനോട്, ആ മകൻ നഷ്ടപ്പെട്ട അച്ഛനോട് ചോദിക്കുന്നുണ്ട്, ഈ ക്ഷമിക്കണം ജിതിൻ DYFI പ്രവർത്തനമാണ്, രാഷ്ട്രീയമുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊരു ആ സമയത്ത് ചോദ്യം ഒഴിവാക്കേണ്ടതാണ്. എന്താണ് ആ കാര്യത്തിലൊരു DYFIയുടെ ഭാരവാഹി നിലയിൽ എങ്ങനെയാണ് വിഷ്ണു ഈ കൊല്ലപ്പെട്ട ജിതിൻ്റെ രാഷ്ട്രീയവും രാഷ്ട്രീയ പ്രവർത്തനവും ഒക്കെ?
ജിതിനാണെങ്കിൽ ഇവിടുത്തെ സജീവ പ്രവർത്തകനായിരുന്നു. CITUവിൻ്റെ ചുമട്ട് തൊഴിലാളിയായിരുന്നു. ഈ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്കകത്തൊക്കെ നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടും ഈ നാട്ടിലെ യുവജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നേതൃപരമായ പങ്ക് സഹ വഹിച്ചിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല. അദ്ദേഹം വളരെ വർഷക്കാലങ്ങളായിട്ട് ഈ പെരുന്നാട്ടിലെ DYFI സംഘടിപ്പിക്കുന്നതിനകത്ത് നേതൃത്വം കൊടുത്തിട്ടുള്ള ആളാണ്. അപ്പോൾ ആ സഖാവ് ഇവിടെ മരണപ്പെട്ടതിൻ്റെ വേദനയിൽ ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണ്. ആ അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് ഒരു മാധ്യമ പ്രവർത്തകൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കാണെങ്കിൽ എന്താ സഖാവിനാണെങ്കിൽ ഈ പാർട്ടിയായിട്ട് എന്താണ് ബന്ധം, DYFIയുടെ പ്രവർത്തകനാണോ, അല്ലെ കൊല്ലപ്പെട്ടതിനകത്ത് രാഷ്ട്രീയമുണ്ടോ, കൊല്ലപ്പെട്ടവർ രാഷ്ട്രീയ പ്രവർത്തകനാണോ, ഇതൊക്കെ ഇങ്ങനെ ചോദിക്കുന്നത് ശരിയാണോ എന്നുള്ളത് അവർ തന്നെയല്ലേ പരിശോധിക്കേണ്ടത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്.